അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ദിവസങ്ങൾ ഓരോന്നായി കഴിഞ്ഞുപോയി. അതിനിടയിൽ നമ്മുടെ ആമിയുടെ ഇത്താൻ്റെ കല്യാണവും കഴിഞ്ഞു. വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ കഴിഞ്ഞു പോവുകയായിരുന്നു. കാര്യങ്ങളെല്ലാം അങ്ങനെ കഴിഞ്ഞു പോവുകയായിരുന്നു. അങ്ങനെ ഓഫീസിൽ ഒരു ദിവസം ഷഹാന അമീറിനോട് ചോദിച്ചു, അമീർ, അല്ല, എന്താണിപ്പോൾ ഇങ്ങനെ അങ്ങ് പോയാൽ മതിയോ? അവളെ ഇവിടെ നിന്നും അടിച്ചിറക്കണ്ടേ നമുക്ക്? അത് അതിനുള്ള വഴി നമ്മൾ ഒപ്പിച്ചു വെച്ചാൽ മതി. പക്ഷേ നമ്മളാരും അവളെ ഇറക്കി വിടാൻ പാടില്ല. അതിനുള്ള അധികാരവും നമുക്കില്ലല്ലോ. സാറിനെ കൊണ്ട് ഇവിടെ നിന്ന് അവളെ ഇറക്കി വിടിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി അതുവഴി വേണം അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ. ഇനിയും ദിവസങ്ങൾ വൈകാൻ എനിക്ക് വയ്യ എൻ്റെ കണ്ണിൻ്റെ മുന്നിലൂടെയുള്ള അവരുടെ ഈ പ്രേമനാടകം കണ്ടു നിൽക്കാൻ. അതുകൊണ്ട് അതിന് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാകണം. അപ്പോൾ അവൻ പറഞ്ഞു, ഹാ, ഞാനും ഇപ്പോൾ അത് തന്നെയാണ് ആലോചിക്കുന്നത്. അതിനു പറ്റിയ വല്ല അവസരവും ഒത്തുവരാൻ വേണ്ടിയിട്ടാണ് ഞാനും കാത്തിരിക്കുന്നത്. നീ വാ, നമുക്ക് ഒന്ന് അവരുടെ ക്യാബിനിൻ്റെ മുന്നിലൂടെ ഒന്ന് കറങ്ങി നോക്കാം. പറ്റിയ എന്തെങ്കിലും തുമ്പ് കിട്ടാതിരിക്കില്ല. നീ വാ എന്നെല്ലാം പറഞ്ഞ് ഷഹാനയെ വിളിച്ചുകൊണ്ട് അമീർ അവിടെ നിന്ന് നമ്മുടെ സൈനുവിൻ്റെ ക്യാബിനിൻ്റെ മുന്നിലേക്ക് വന്നു. തങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവർ അതിൻ്റെ ആ ക്യാബിനിൻ്റെ മുന്നിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിപ്പറ്റി നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് അകത്തു നിന്ന് സൈനുവും അതുപോലെ തന്നെ ആമിയും തമ്മിലുള്ള സംസാരം കേൾക്കുന്നത്. അവർ എന്താണ് പറയുന്നത് എന്ന് അറിയാൻ വേണ്ടി അവർ ഇങ്ങനെ കാത് കൂർപ്പിച്ചു നിന്നു. അപ്പോഴാണ് നമ്മുടെ സൈനു പറയുന്നത് ആമിയോട്, ആമി, പിന്നെ ഈ മാസത്തെ ഫുൾ കളക്ഷനാണ് ഇത്, ക്യാഷ്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് നിൻ്റെ ഡ്രോയിൽ കുറച്ച് സമയത്തേക്ക് ഒന്ന് സൂക്ഷിച്ച് വെക്ക്. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞാൽ പുറത്തു പോകും. ആ സമയത്ത് ഇത് ബാങ്കിൽ അടക്കാനുള്ളതാണ്. ഈ മാസത്തെ ഫുൾ പേയ്മെൻറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഇത് സൂക്ഷിച്ചു വെക്കണം കേട്ടോ, നന്നായി സൂക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആമയുടെ കയ്യിൽ കൊടുത്തു. അവൾ പറഞ്ഞു, സൈനുക്ക, എനിക്കിതിവിടെ വെക്കാൻ പേടിയാണ് എൻ്റെ കയ്യിൽ. അപ്പോൾ സൈനു പറഞ്ഞു, കുറച്ച് സമയത്തേക്ക് മതിയടി പെണ്ണെ, എന്തിനാണ് ഇത്രയധികം പേടിക്കുന്നത്? ഇത് നമ്മുടെ ഓഫീസല്ലേ, ഇവിടെ ആര് വരാനാ? പുറത്ത് സെക്യൂരിറ്റി എല്ലാം ഇല്ലേ? നീ ഇത് കുറച്ച് സമയത്തേക്ക് സൂക്ഷിച്ചു വെക്ക്. ഞാൻ ഒരു അത്യാവശ്യ കോൾ ചെയ്യാനുണ്ട്. ഒന്ന് പുറത്ത് പോയി കോൾ ചെയ്ത് വന്ന ശേഷം ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ കൊണ്ടുപോയി ബാങ്കിൽ അടക്കാം. ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങും. നീ അതുവരെ ഒന്ന് സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ ഇപ്പോൾ വരാം. എനിക്കൊന്ന് പുറത്ത് പോ പോയി കോൾ ചെയ്യാനുമുണ്ട്, ഒരു അത്യാവശ്യ കോളാണ്. അത് കഴിഞ്ഞ് ഞാനൊരു ചായയും കുടിച്ച് വരാം. അപ്പോൾ അവൾ പറഞ്ഞു, സാർ ഇവിടെ ഇരുന്ന് ഫോൺ ചെയ്താൽ എന്താ, ഞാനല്ലേ ഉള്ളൂ, നമുക്കിടയിൽ കേൾക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ? അതുപോലെ തന്നെ എനിക്ക് ചായയും ഇങ്ങോട്ട് ക്യാൻറ്റീനിൽ നിന്ന് പറഞ്ഞാൽ കൊണ്ടുവരില്ലേ, എനിക്കിതിവിടെ വെക്കാൻ പേടിയായിട്ടാണ്. അപ്പോൾ സൈനു പറഞ്ഞു, എന്താ ആമി നീ ഇങ്ങനെ, നീ ഇത്രയ്ക്ക് പക്വതയില്ലാത്ത കുട്ടിയാണോ? ഒരു അരമണിക്കൂർ ഈ ഒരു ക്യാഷ് സൂക്ഷിച്ചു വെക്കാൻ നിനക്ക് വയ്യേ? നീ ഇവിടെ നിന്ന് എങ്ങോട്ടും പുറത്തു പോകണമെന്നില്ലല്ലോ. പിന്നെ ഇതിൻ്റെ അകത്ത് കയറി ഇത് ആരും എടുക്കുകയുമില്ല. അത് നീ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ, കുറച്ച് നീ കുറച്ച് പക്വതയുള്ള കുട്ടിയല്ലേ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വരാം. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചെറിയൊരു ഫാമിലി മാറ്റർ, അപ്പോൾ അവനോടൊന്ന് സംസാരിക്കാനുണ്ട്. അത് നിൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല. പിന്നെ ഒരു ചായ എല്ലാം കുടിച്ച് ഞാൻ പെട്ടെന്ന് വരാം. ഓക്കെ, ഇനി നീ ഇങ്ങോട്ടൊന്നും പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സൈനു അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇതെല്ലാം കേട്ട് നമ്മുടെ ആ ഷഹാനയുടെ അമീറിൻ്റെയും മനസ്സിൽ ഇങ്ങനെ ലഡു പൊട്ടുകയായിരുന്നു. കാരണം ഇതുതന്നെയാണ് പറ്റിയ അവസരം. അത്രയും സൂക്ഷ്മതയോടെ നമ്മുടെ ആമിയുടെ കയ്യിൽ കൊടുത്ത പണമാണ് അത്. അവിടെ നിന്ന് മാറ്റിയാൽ സൈനുവിൻ്റെ സകല നിയന്ത്രണവും വിടും. അതിൻ്റെ ശേഷം അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാനുള്ള വലിയൊരു ചാൻസാണ് തങ്ങൾക്ക് മുന്നിൽ വരുന്നത്. അത് അവിടെ നിന്ന് മാറ്റി കുറച്ച് ദിവസം ഒളിപ്പിച്ച ശേഷം അവൾ ഇവിടെ നിന്ന് പുറത്ത് പോയ പുറത്തായ ശേഷം അത് തിരികെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കാം. എന്നാൽ കുഴപ്പമില്ല, അവളെ ഇവിടെ നിന്ന് പുറത്താക്കണം, എന്നാലേ കാര്യങ്ങൾ നടക്കൂ. അത്രയും വലിയൊരു തുക തന്നെയുണ്ട്. കാരണം ഗൂഗിൾ പേ വഴി അടക്കുന്ന ക്യാഷ് നേരെ അക്കൗണ്ടിലേക്ക് ചെല്ലും. കയ്യിലുള്ള ഇവിടെ കസ്റ്റമേഴ്സ് നൽകുന്ന പണം മൊത്തം ഇവിടെ ബാങ്ക് ഇവിടെ ലോക്കറിൽ സൂക്ഷിച്ച് മാസാവസാനം അത് ഒന്നിച്ച് കൊണ്ടുപോയി ബാങ്കിൽ അടക്കലാണ് പതിവ്. അന്നന്ന് അടക്കുന്നതിനേക്കാൾ സൗകര്യം അതാണല്ലോ. അതുകൊണ്ട് അവിടെ ഓഫീസിലുള്ള തന്നെ ലോക്കറിൽ സൂക്ഷിച്ച് അത് സൈനു തന്നെ നേരിട്ട് ബാങ്കിൽ കൊണ്ടുപോയി അടക്കാറാണ് പതിവ്. അങ്ങനെ ആ ഒരു പണമാണ് നമ്മുടെ ആമിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിലും വലിയ ഒരു അവസരം തങ്ങൾക്ക് വരാനില്ല എന്ന് ആലോചിച്ച് അവർ തമ്മിൽ സന്തോഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൊടുത്തു.
ഷഹാന അമീറിനോട് പറഞ്ഞു, അമീർ, ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ അവളെ ഓഫീസിൽ എൻ്റെ ക്യാബിനിലിരുന്ന് അവളെ ഞാൻ വിളിക്കാം. ആമി, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞു. അതിനിടയിൽ അവളെ ഞാൻ അവിടെ നിന്ന് മാറ്റിത്തരാം. അതിനിടയിൽ നീ എന്ത് ചെയ്യണം? നീ ആ പണം അവിടെ നിന്ന് മാറ്റി നമ്മുടെ ക്യാബിനിൽ അവിടെ ഒരു രഹസ്യ അറയില്ലേ, അവിടെ കൊണ്ടുവന്ന് വെക്കണം. അതിൻ്റെ ശേഷം നമുക്ക് തീരുമാനിക്കാം എന്ത് വേണം എന്ന്. അതുകൊണ്ട് നീ നേരെ ഇവിടെ നിന്ന് ഒന്ന് മാറി നിൽക്ക്, ഞാൻ അവളെ ഇവിടെ നിന്ന് നിനക്ക് മാറ്റിത്തരാം. അതിൻ്റെ ശേഷം അവൾ എൻ്റെ അടുത്തേക്ക് പോന്നു കഴിഞ്ഞാൽ നീ മെല്ലെ ക്യാബിനിൽ കയറി ആ പണം എടുത്ത് വരണം. ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് അവളെ ഞാൻ ഇവിടെ നിന്ന് മാറ്റിത്തരാം എന്നെല്ലാം പറഞ്ഞു. ഓക്കെ ഡി, എന്നാൽ നമുക്കങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അമീർ അവിടെ മാറി നിന്നു. ഷഹാന നേരെ അവളുടെ ക്യാബിനിൽ പോയി. അതിൻ്റെ ശേഷം നമ്മുടെ ആമിയെ അവൾ കോൾ ചെയ്തു. ഷഹാനയുടെ കോൾ കണ്ടപ്പോൾ തന്നെ ആമി അത് എടുക്കണോ എടുക്കണ്ടയോ എന്നിങ്ങനെ വിചാരിച്ചു. കാരണം അവൾക്കിപ്പോൾ ടെൻഷൻ കാരണം ഒന്നിനും പറ്റിയൊരു അവസ്ഥയായിരുന്നില്ല, ആരോട് സംസാരിക്കാൻ പറ്റിയൊരു മൂഡായിരുന്നില്ല. എത്രയും പെട്ടെന്ന് ആ പണം ഇവിടെ നിന്ന് കൊണ്ടുപോയാലേ തനിക്ക് സമാധാനമാവുകയുള്ളൂ, അല്ലെങ്കിൽ സൈനു തിരിച്ചു വരണം, എന്നാലേ തനിക്ക് ആശ്വാസമാവുകയുള്ളൂ. ആ പണം ഇവിടെ ഇരിക്കുന്നിടത്തോളം സമയം തനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും എന്നെല്ലാം അവൾ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ അവൾ ആദ്യം ഷഹാനയുടെ കോൾ എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ച് അത് അടിച്ചു കട്ടായി. അവൾ എടുക്കാതിരുന്നപ്പോൾ ഷഹാന മനസ്സിൽ വിചാരിച്ചു, ഈ ഒരുമ്പെട്ടവൾ ഇത് എന്താണ് കോൾ എടുക്കാത്തത്, എവിടെ പോയി കിടക്കുകയാണ്, തങ്ങളുടെ പ്ലാനൊന്നും നടക്കില്ലേ, ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് അവൾ ഒന്നുകൂടി ഫോൺ അടിച്ചു. അങ്ങനെ വീണ്ടും അവളുടെ കോൾ കണ്ടപ്പോൾ ഇനി അവൾ എന്ത് വിചാരിക്കുമെന്ന് കരുതി ആമി കോളെടുത്തു. ഇനി എടുത്തില്ലെങ്കിൽ അവൾ ഇങ്ങോട്ടെങ്ങാനും വന്നാലോ, വന്നു കഴിഞ്ഞാൽ ഈ പണം ഇവിടെ ഇരിക്കുമ്പോൾ താൻ മറ്റൊരാൾ ഇങ്ങോട്ട് വരുന്നത് തൻ്റെ സമാധാനം നഷ്ടപ്പെടും എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ കോളെടുത്തു. ആ ഷഹാന, എവിടെ, എന്തൊക്കെ വിശേഷം, എന്താ ഡ്യൂട്ടിയിലല്ലേ, തിരക്കൊന്നുമില്ലല്ലോ എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ഷഹാന പറഞ്ഞു, അല്ല നീ എന്താ ഫോൺ എടുക്കാത്തത്, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി വിളിച്ചതാണ്, നീ ഒന്ന് ഇവിടം വരെ വരുമോ ആമി എന്ന് ചോദിച്ചു. അപ്പോൾ ആമി പറഞ്ഞു, ഇല്ല സാർ ഇവിടെ ഇല്ല, സാറ് പുറത്തു പോയിരിക്കുകയാണ്, എനിക്കിപ്പോൾ ഇവിടെ നിന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഷഹാന പറഞ്ഞു, എടി നീ ഒന്ന് വാ, അത്യാവശ്യമാണ്, എനിക്ക് എനിക്കാകെ ടെൻഷനായിട്ടാണ് നിന്നെ വിളിക്കുന്നത്, സാറില്ലല്ലോ, പിന്നെ എന്താ നിൻ്റെ പ്രശ്നം, സാറുണ്ടെങ്കിലല്ലേ നിനക്ക് അവിടുന്ന് എൻ്റെ അടുത്തേക്ക് പോരാൻ പേടി, ഇതിപ്പോൾ സാറില്ലല്ലോ, എടി അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ പോവാം, നീ ഞാൻ ആകെ ടെൻഷൻ അടിച്ച് വിളിക്കുന്നത്, എനിക്ക് ആകെ പ്രശ്നമാണെടി എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആമി ചോദിച്ചു, എന്താ ഷഹാന, നീ ഒന്ന് പറ, എന്താണ്? കുറേ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ സാർ ഇവിടെ നിന്ന് പോകും, ഫ്രീ ആവും, അപ്പോൾ ഞാൻ വരാം. സാർ ഇപ്പോൾ എന്നെ ഒരു അത്യാവശ്യ കാര്യം ഏൽപ്പിച്ചിട്ട്, ജോലി ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്, ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞു. പണം അവിടെയുള്ള കാര്യമൊന്നും അവൾ പറഞ്ഞില്ല. അവൾക്കത് പറയാൻ തന്നെ പേടിയായിരുന്നു. അപ്പോൾ ഷഹാന പറഞ്ഞു, എടി അതല്ലടി, എനിക്ക് ഈ മാസം നമ്മുടെ എൻഡിങ്ങിൽ കൊടുക്കേണ്ട റിപ്പോർട്ടിൽ ഒരു കൺഫ്യൂഷൻ, എങ്ങനെ നോക്കിയിട്ടും ടാലി ആവുന്നില്ല. നീ ഒന്ന് ഇങ്ങോട്ട് വാ, എനിക്ക് ആകെ പേടിയായിട്ട് വയ്യ, അഞ്ച് മിനിറ്റ് കൊണ്ട് പോവാം എടി, പ്ലീസ് എടി, എനിക്ക് നിന്നെ അല്ലാതെ സഹായത്തിന് വിളിക്കാൻ മറ്റാരുമില്ലടി. എന്നെ നീ കൈവിട്ടാൽ പിന്നെ എൻ്റെ ജോലി തന്നെ നഷ്ടപ്പെടും, പിന്നെ ഒരിക്കലും എനിക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല, എനിക്ക് ആകെ ടെൻഷനാവുന്നു എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ആമി പറഞ്ഞു, എങ്കിൽ ഞാൻ വരാം. കാരണം ആമിക്ക് മറ്റാരെങ്കിലും അവളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത് നിരസിച്ച് കഴിഞ്ഞാൽ അവർക്കത് വിഷമമാകുമെന്ന് ആലോചിച്ച് അവൾ പെട്ടെന്ന് ആ ഞാൻ എന്നാൽ വരാമെന്ന് വളരെ സങ്കടത്തോടു കൂടി തന്നെ പറഞ്ഞു. അങ്ങനെ അവൾ ചുറ്റുപാടും നോക്കി ആരും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൾ ഷഹാനയുടെ ക്യാബിനിലേക്ക് നടന്നു. അതേസമയം തന്നെ അമീർ പെട്ടെന്ന് തന്നെ ക്യാബിനിൽ കയറി. ആമി പുറത്ത് ഇറങ്ങി അവിടെ നിന്ന് കൺമറഞ്ഞ ശേഷം ആരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൻ പെട്ടെന്ന് തന്നെ ആമിയുടെ ക്യാബിനിൽ കയറി. അവൻക്കറിയാം ആമി എവിടെയാണ് ആ പണം സൂക്ഷിച്ചിരിക്കുന്നത് എന്ന്. അത് ചാവിയും അതുമ്മ തന്നെ ഉണ്ടായിരുന്നു. പൂട്ടിയ ആമി അത് അപ്പോൾ തന്നെ കൊണ്ടുപോകുന്ന പണമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ആ ചാവി അതുമ്മ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അമീറിന് അധികമൊന്നും മെനക്കെടേണ്ടി വന്നില്ല. അവൻ ആ പണം മെല്ലെ അവിടെ നിന്ന് എടുത്ത് അതും പിടിച്ച് അങ്ങനെ ആരും കാണാതെ നേരെ അവൻ്റെ ക്യാബിനിലേക്ക് ചെന്നു. അങ്ങനെ നമ്മുടെ ആമി അവിടെ എത്തിയതും നമ്മുടെ ഷഹാനയോട് ചോദിച്ചു, ആ എന്താണ് നിൻ്റെ പ്രശ്നം, നീ ഒന്ന് പെട്ടെന്ന് പറയ്, എനിക്ക് അത്യാവശ്യ ജോലിയുണ്ട്, എന്നെ സാർ ഏൽപ്പിച്ച് പോയതാണ്, സാർ ഇപ്പോൾ വരും, അപ്പോഴേക്കും അത് തീർക്കണമെന്നാണ് എന്നോട് പറഞ്ഞത്, എന്താണ് എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ഷഹാന പറഞ്ഞു, എടി അതേ എന്നെല്ലാം ഇതാ നീ ഒന്ന് നോക്ക് എന്നെല്ലാം പറഞ്ഞിങ്ങനെ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അമീർ ഇങ്ങനെ വരുന്നത് അവൾ കണ്ടത്. അവൻ ഇങ്ങനെ കൈകൊണ്ട് സക്സസ് ഡൺ എന്ന് കാണിച്ചു. അപ്പോൾ നമ്മുടെ ഷഹാനക്ക് മനസ്സിലായി തങ്ങളുടെ ദൗത്യം വിജയകരമായി പൂർത്തിയായിരിക്കുന്നു എന്ന്. അപ്പോൾ ഷഹാന പറഞ്ഞു, ആ എടി ഞാൻ നീ വരുന്നതിനിടയിൽ ഒന്നുകൂടി ട്രൈ ചെയ്തു, അപ്പോഴേക്കും ശരിയായി, ഇനി നീ പോയിക്കോ, സോറി എടി ബുദ്ധിമുട്ടിച്ചത് സോറി എന്ന് പറഞ്ഞു. ആമിക്കാണെങ്കിൽ രക്ഷപ്പെട്ട അവിടെ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്നായിരുന്നു. അവൾ പറഞ്ഞു, ഓക്കെ എടി, ഞാൻ അത്യാവശ്യം ഒരു ജോലിയിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ, എന്നാൽ ഞാൻ പോട്ടെ, നിൽക്കാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ സ്ഥലം വിട്ടു.
ഷഹാന അമീറിന്റെ കയ്യിൽ നിന്ന് എവിടെയാടാ ആ പണം എന്ന് ചോദിച്ചു. അവൻ അതിങ്ങനെ എടുത്ത് കാണിച്ചു. മറ്റാരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവർ രണ്ടുപേരും അത് പെട്ടെന്ന് തന്നെ അവിടെയുള്ള ആ ഒരു ഡ്രോയിൽ വെച്ച് പൂട്ടി. അതിന്റെ ചാവി ഷഹാന എടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് എന്റെ കയ്യിലിരിക്കട്ടെ, അവൾ ഇവിടെ നിന്ന് പുറത്തായ ശേഷം നമുക്ക് ഈ പണം അവിടെ തന്നെ കൊണ്ടുവെക്കണം. എന്നിട്ട് ആരും അറിയാതെ എങ്ങനെ അതവിടെ വന്നു എന്നല്ല അവർ, എന്നാൽ പണം നഷ്ടപ്പെടാൻ പാടില്ല. കാരണം ഇത്രയധികം വലിയൊരു പണം നഷ്ടപ്പെട്ട് അത് തിരിച്ചു കിട്ടിയെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ പോലീസ് അന്വേഷണമെല്ലാം വന്നാൽ നമ്മളാകെ കുഴഞ്ഞു മറിയും. നമുക്ക് അവളെ ഇവിടെ നിന്ന് പുറത്താക്കേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ആ പണം അവിടെ തന്നെ നമുക്ക് തിരിച്ചു വെക്കണം എന്നെല്ലാം അവർ പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്തു. വിജയിച്ച ഭാവത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്തു. അങ്ങനെയാണ് നമ്മുടെ ആമി വന്ന്, അവൾ വന്ന ഉടനെ തന്നെ ആ വലിപ്പ് ഡ്രോ തുറന്നു നോക്കി ബേജാറ് കൊണ്ട് ആരും അവിടെ വന്നിട്ടില്ലെന്ന് ഉറപ്പുവരുത്താൻ. കാലിയായി കിടക്കുന്ന ആ ഒരു ഡ്രോ കണ്ടപ്പോൾ അവൾക്ക് ഇപ്പോൾ തന്റെ ശ്വാസം നിലച്ചു പോകും, ഹാർട്ട് അറ്റാക്ക് വന്ന് താനിപ്പോൾ മരിച്ചു വീഴോ, താൻ കുഴഞ്ഞു വീഴുവോ എന്നെല്ലാം അവൾ ഭയന്ന് വിറച്ചു. അവിടെ നിന്ന് ഇറങ്ങി ഓടിയാലോ എന്ന് കരുതി. പിന്നെ അവൾ ആകെ കുഴഞ്ഞ് തലയും കുമ്പിട്ട് തന്റെ സീറ്റിൽ ഇരുന്നു. അങ്ങനെ എത്ര സമയം ഇരുന്നു എന്നൊന്നും അവൾക്കറിയില്ല. അപ്പോഴാണ് നമ്മുടെ സൈനു അങ്ങോട്ട് കയറി വന്നത്. അല്ല, എന്താ പകലുറക്കമാണോ? എന്താ സ്വപ്നം കണ്ടുറങ്ങുകയാണോ? ഹലോ എടോ ആമി, ഹലോ എന്നെല്ലാം വിളിക്കുന്നുണ്ട് സൈനു. അവൾ അവളുടെ പെട്ടെന്ന് ഞെട്ടി ഒരു പ്രേതത്തെ കണ്ട പോലെ ഭയന്ന് വിറച്ചു നിൽക്കുന്ന ആമിയെ കണ്ട് സൈനു ആകെ അന്തം വിട്ടു. ഹലോ, എന്ത് പറ്റിയടോ? ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ കണ്ട ആളൊന്നുമല്ല അല്ലോ, എന്താ നിനക്ക് പറ്റിയത് ആമി എന്ന് ചോദിച്ചു. അവൾ ഇങ്ങനെ വിക്കിക്കൊണ്ട് അത് സർ, അത് പിന്നെ എന്നെല്ലാം പറഞ്ഞു. അവൾക്ക് ശബ്ദം പോലും ശരിക്ക് പുറത്ത് വരുന്നുണ്ടായിരുന്നില്ല. അവൾ സംസാരിക്കാൻ കഴിയാതെ അവൾ ആ ഡ്രോയിലേക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ അവിടെ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അവൻ ചോദിച്ചു, എന്താണ് എന്ന് ചോദിച്ചു. അവൻ ആ ഡ്രോ വലിച്ചു തുറന്നു. അതിലേക്ക് നോക്കിയ സൈനുവും ആകെ ഞെട്ടിപ്പോയി. കാരണം താൻ അവിടെ വെച്ചിരുന്ന ആമിയുടെ കയ്യിൽ, അവൻക്കറിയാം ആമി അവിടെയാണ് പണം സൂക്ഷിക്കുക എന്ന്, അതവിടെ കാണാനില്ല. അപ്പോൾ സൈനു പറഞ്ഞു, എന്താണ് സംഭവിച്ചത്? സത്യം പറ, എന്താണ് ഇവിടെ സംഭവിച്ചത്? നീ അപ്പോൾ നിന്നെ തന്ന പണം ഇവിടെ തന്നെയല്ലേ വെച്ചത്? നീ എന്ത് പറ്റി ആമി, നീ ഒന്ന് പറയ് എന്ന് പറഞ്ഞു.
നീ അത് ഇവിടെ വെച്ചുകൊണ്ട് ഇവിടെ നിന്ന് പുറത്തു പോയിരുന്നോ, അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങോട്ട് നിന്റെ അടുത്തേക്ക് വന്നോ, നീ അറിയാതെ പണം എടുത്തുകൊണ്ട് പോയോ, എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞു. അവൾ ഇങ്ങനെ വിക്കി വിക്കിക്കൊണ്ട് കാര്യം പറഞ്ഞു. ഷഹാന ഇവിടെ നിന്ന് തന്നെ വിളിച്ചതും അവൾ പോയതും എല്ലാം. അപ്പോൾ സൈനുവിന് പെട്ടെന്ന് ദേഷ്യം വന്ന് ആകെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. എന്താ അവൻ ശബ്ദമുയർത്തിക്കൊണ്ട് അത്ര നേരം ആമി എന്ന് വിളിച്ചിരുന്ന സൈനു, എന്താ മാന നീ ഈ പറയുന്നത്? നിന്നെ ഞാൻ ഇത്രയധികം പണം ഏൽപ്പിച്ചിട്ട് നീ അത് ഉത്തരവാദിത്തമില്ലാതെ ഇവിടെ ഇട്ട് പോവാൻ കഴിയുമോ നിനക്ക്? അതും ആ ഒരു ഡ്രോ ലോക്ക് പോലും ചെയ്യാതെ നീ അത് ഇവിടെ ഇട്ട് എന്തിനാണ് പോയത്? ശബ്ദമുയർത്തിക്കൊണ്ടാണ് അവൻ സംസാരിക്കുന്നത്. ഇതെല്ലാം കേട്ട് ആമി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. അവൾ പറഞ്ഞു, അത് സാർ, പിന്നെ ഷഹാന അവൾ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് അവൾക്ക് പറഞ്ഞു വിളിച്ചപ്പോൾ എനിക്ക് ചെല്ലാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ സൈനു പറഞ്ഞു, ആ അപ്പോൾ നിന്നെ ഏൽപ്പിച്ച ആ വലിയ ഉത്തരവാദിത്തം മറന്ന് നീ അങ്ങ് പോയി. നിനക്ക് ഞാനാണോ വലുത് അതോ അവളാണോ വലുത്? അപ്പോൾ നമ്മുടെ ആമി പറഞ്ഞു, അതല്ല സാർ, അവൾ പറഞ്ഞത് അവൾക്ക് ജോലി നഷ്ടപ്പെട്ടാൽ. അപ്പോൾ നീ അവളുടെ ജോലിയാണോ നഷ്ടപ്പെടു ഇപ്പോൾ എന്തായി? ഇപ്പോൾ നിന്റെ ജോലിയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ഇപ്പോൾ അവളുടെ ജോലിയാണ്, നിന്റെയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ആ പണം കണ്ടെത്തിയില്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിടും എന്നെല്ലാം അവൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആമി വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ആമിക്ക് തലയിൽ ഒരു ബുദ്ധി ഉദിച്ചത്. അവൾ പറഞ്ഞു, സാർ അത് പിന്നെ നമുക്ക് സി സി ടി വി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ? അവൾ ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് പറയുന്നത്. C C T V check ചെയ്താൽ അറിയാമല്ലോ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന്. അപ്പോഴാണ് സൈനുവിന് ആ ഒരു ബോധമുണ്ടായത്. താൻ എന്തുകൊണ്ടത് ചിന്തിച്ചില്ല? ആമിയെ ഇത്രയധികം ചീത്ത പറയുമ്പോൾ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാണ്. അത്രയധികം പ്രഷറിൽ അവളെ അങ്ങനെയും സൂക്ഷിച്ച് ഏൽപ്പിച്ച സാധനം അവൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തിരു ചെയ്യാതിരുന്നപ്പോൾ അവനിക്ക് വന്ന ആ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്. അവനും ചിന്തിച്ചു, ആ അത് നല്ലൊരു ഓപ്ഷനാണ്, നമുക്ക് സി സി ടി വി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ. സോറി, നീ അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഓർമ്മ വന്നത്. സോറി കേട്ടോ, എന്റെ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ആമി പറഞ്ഞു, സാരമില്ല സാർ, എന്റെ ഭാഗത്താണ് തെറ്റ്. സാർ അങ്ങനെ ഒരു കാര്യം എന്നെ ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിച്ചപ്പോൾ ഞാനാണത് ഉത്തരവാദിത്തമില്ലാതെ ചെയ്തത്. എന്റെ അടുത്താണ് തെറ്റ്. സോറി സാർ, ഞാനാണ് ക്ഷമ പറയേണ്ടത്. എന്നാൽ സാറ് ക്ഷമ ക്ഷമയോടെ സി സി ടി വി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, നമുക്കൊന്ന് ചെക്ക് ചെയ്യാം എന്നെല്ലാം അവൻ.